മുറ്റത്തും തൊടിയിലുമെല്ലാം കൂട്ടുകാരുടെ സൈക്കിൾ ബെല്ലടിയുടെ മുഴക്കം കാതിൽ കൗതുകമുണർത്തിയപ്പോൾ 5 വയസ്സുള്ള അവന്റെ മനസ്സും തുടിച്ചു. അവരെ പോലെ തനിക്കും സൈക്കിൾ ഓടിക്കണം. മനസ്സിലുദിച്ച ആഗ്രഹത്തെ സാധ്യമാക്കുവാൻ കഴിയില്ലാത്ത ലോകത്താണ് താനെന്ന യാഥാർത്ഥ്യം അവന് മനസ്സിലായില്ല. കൊച്ചപ്പൻ വാങ്ങി നൽകിയ സൈക്കിളിൽ അവനും തന്റെ സ്വപ്നത്തിന്റെ ബാലൻസ് കണ്ടെത്തുകയായിരുന്നു. ഇന്നവൻ വീട്ടുമുറ്റത്തും വഴിയിലും അമ്പലമുറ്റത്തുമെല്ലാം സൈക്കിൾ ചിറകിലേറി പാറി നടക്കുന്നു. പൊൻകുന്നം ചിറക്കടവ് അഞ്ജലിയിൽ പി.ജി ബിജുവിന്റെയും സിന്ധുവിന്റെയും ഇരട്ട മക്കളിൽ ഒരുവനായ Akash Kanjirappally saint Dominic HSSലെ +2 വിദ്യാർത്ഥിയാണ്. കൊച്ചച്ഛനായ ബിനുവാണ് വീടിന്റെ സമീപത്തെ റോഡിലൂടെ ആകാശിനെ സൈക്കിൾ കയറാൻ പരിശീലിപ്പിച്ചത്. ഇപ്പോൾ അര കിലോമീറ്ററോളം സൈക്കിളിൽ സഞ്ചരിച്ച് ചിറക്കടവ് ക്ഷേത്രത്തിന്റെ കിഴക്കേ ആൽത്തറ വരെ എത്തും. അമ്പലത്തിന്റെ ചിറയിൽ പടികൾ ഇറങ്ങി പരസഹായമില്ലാതെ കുളിക്കുകയും ചെയ്യുന്നുണ്ട് ഈ മിടുക്കൻ. സൈക്കിൾ യാത്രയിൽ എതിരെ വരുന്ന വാഹനങ്ങളുടെ ശബ്ദം മനസ്സിലാക്കി സമീപത്ത് ഒതുക്കി നിർത്തും. വാഹനം കടന്നുപോയി എന്ന് ഉറപ്പു വന്നാൽ വീണ്ടും യാത്ര തുടരും. പരിചയമുള്ളവരുടെ ശബ്ദം ശ്രദ്ധയിൽപ്പെട്ടാൽ വിശേഷം തിരക്കി കടന്നുപോകും. സ്പെഷ്യൽ സ്കൂൾ കലോത്സവങ്ങളിലും കേരളോത്സവത്തിലും സംഗീത മത്സരങ്ങളിൽ നിറസാന്നിധ്യമായ ആകാശ് നിരവധി സമ്മാനമാണ് തന്റെ വീട്ടിലെത്തിച്ചത്. 10 വർഷമായി ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്ന ആകാശിന് പൂർണ്ണ പിന്തുണയുമായി രക്ഷിതാക്കളും കൊച്ചച്ഛനും മറ്റു ബന്ധുക്കളും ഒപ്പമുണ്ട്.
മംഗളദർശന ദായികേ മായാചിത്രവിധായികേ മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ.
ആകാശിനോട് ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ പറയും, എനിക്ക് MG Sreekumar അങ്കിളിനെ കാണണമെന്ന്. കാണുവാൻ സാധിക്കില്ല എങ്കിലും അടുത്തൊന്നിരുന്ന് സംസാരിക്കുകയും പാട്ടു കേൾക്കുകയും ചെയ്യണമെന്ന്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് എം ജി അങ്കിൾ സാറിനെ കാണണമെന്നാണ്. എം ജി അങ്കിൾ സാറിൻ്റെ പാട്ടൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. തമാശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. റിയാലിറ്റി ഷോ ഒക്കെ കാണാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് എം ജി അങ്കിൾ സാറിനെ കാണണമെന്നൊരു അതിയായ മോഹമുണ്ട്.
ആകാശിന്റെ ഇരട്ട സഹോദരൻ ആദിത്യനും കാഴ്ചയില്ല. ഓട്ടിസം കൂടിയുള്ള ആദിത്യന് പരസഹായമില്ലാതെ കഴിയുവാനും സാധിക്കില്ല. 6-ാം മാസം ഭൂജാതരായ ആകാശിനും ആദിത്യനും കഴിഞ്ഞ 17 വർഷമായി ആകാശവും ഭൂമിയും പോലെ പിരിയാത്ത കൂട്ടായി ഇപ്പോഴും ഒന്നിച്ചുണ്ട്. കൂരിരുളിൽ സ്വപ്നത്തിന്റെ ബാലൻസ് കണ്ടെത്തി സംഗീതത്തിന്റെ വെളിച്ചം കൂട്ടുപിടിച്ച് അവൻ വിജയത്തിന്റെ ആകാശങ്ങളെ കീഴടക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.